പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. രാഘവേട്ടന്റെ മോളെ കല്യാണത്തിന് പോയിരുന്നു. എന്നോട് 2 ദിവസം മുമ്പേ ചെല്ലുവാൻ പറഞ്ഞു. അന്ന് മഞ്ഞ കല്യാണേനു. അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്താ സ്ഥിതി? എല്ലാം മഞ്ഞ. ഡ്രസ്സ് മഞ്ഞ, അവിടുത്തെ അലങ്കാരങ്ങൾ മഞ്ഞ, കാർപ്പറ്റ് മഞ്ഞ, ജിലേബി മഞ്ഞ, അതുപോലെ തന്നെ മഞ്ഞ ഹലുവ. ചെന്നപാട് മഞ്ഞ വെള്ളേനു. അതും കുടിച്ച് നേന്ത്രപ്പഴം നോക്കുമ്പോൾ അതും മഞ്ഞ. അന്ന് ഞാനിങ്ങ് വേഗം പോന്നിക്ക്. കല്യാണത്തിന് ഭയങ്കര ഘോഷേനു. ചെറിയോള് മാത്രമല്ല വരുന്നത്, ചെറിയോളെ ബന്ധുക്കൾ മാത്രമല്ല, കഥകളിയും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും എല്ലാം ഇങ്ങനെ ഇറങ്ങി വരുന്ന സദ്യ ഒട്ടും കുറച്ചിട്ടില്ല കേട്ടോ. 21 വിഭവങ്ങളുണ്ട്, 2 പായസവും. യാത്ര പറഞ്ഞു പോരുമ്പോൾ രാഘവേട്ടന്റെ മുഖത്ത് കണ്ട ഒരു സംതൃപ്തി ഉണ്ടല്ലോ, ഏതൊരച്ഛനും ഉണ്ടാകുന്ന ഒരാശ്വാസം. എന്താ, തന്റെ മകളെ നല്ലൊരു കൈയിലേൽപ്പിച്ചല്ലോ എന്ന ഒരു ചാരിതാർത്ഥ്യം. 2-3 ദിവസം മുമ്പാണ് സുഹൃത്ത് മനോജ മാഷ് പറഞ്ഞത്, ഇനി അറിഞ്ഞിക്കോ, രാഘവേട്ടന്റെ മോളിങ് പോന്നിക്ക്, ഓക്ക് ഓന മാണ്ടാന്ന്, പൊരുത്തപ്പെട്ട് പോവാനാകുന്നില്ല, ബന്ധം ഒഴിവാകുന്നാ പറയുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം കേരളത്തിൽ വിവാഹമോചന കേസുകൾ വർദ്ധിക്കുന്നു എന്ന വാർത്ത കണ്ടപ്പോഴാണ്. കേരളത്തിൽ ഏകദേശം ഒരു വർഷം 1,10,000 വിവാഹങ്ങൾ നടക്കുന്നു എന്നാണ് കണക്ക്. ഇതിൽ 30,000-ത്തിലേറെ വിവാഹങ്ങൾ വിവാഹമോചന കേസുകളിൽ പെടുന്നു. ഇപ്പോഴും കേരളത്തിലെ ഹൈക്കോടതിയിൽ 38,000-ൽ പരം കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. എന്താണ് വിവാഹമോചനത്തിന്റെ കാരണങ്ങൾ? ഒരുപാട് കാരണങ്ങളുണ്ട്, നൂറൊന്നുമല്ല, എന്തും കാരണമാണ്. ഒന്ന്, പരസ്പര സ്നേഹം ഇല്ല എന്നുള്ളതാണ്. കല്യാണത്തിന് മുമ്പ് ഭയങ്കര ഘോഷമൊക്കെ ആയിരിക്കും. സേവ് the ഡേറ്റിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോകും, സിനിമയെ വെല്ലും. ഞാൻ നേരത്തെ പറഞ്ഞ രാഘവേട്ടന്റെ മോളെ സേവ് the date കണ്ടിക്ക് നിങ്ങൾ. ആ ഞാളപ്പുറത്ത് ആ പുഴേന്റെ തീരത്ത് നിന്ന് ഷൂട്ടിങ്, 3 ക്യാമറാമാനാ. ഒന്ന് മാവിന്റെ കൊമ്പത്ത്, മറ്റോ പുഴയുടെ തീരത്ത്, മറ്റോ പറമ്പിൽ. എന്തേലും ആഘോഷം. അപ്പോൾ ഇങ്ങനെ തുള്ളുന്ന്, പുഴയിൽ വീഴുന്ന്, എടുത്തുയർത്തുന്ന്, ഇങ്ങനെ ഒരുപാട് ദൃശ്യങ്ങൾ.
അപ്പോൾ പരസ്പര സ്നേഹമില്ല, ഒന്നതാണ്. അതാണല്ലോ ഏറ്റവും വേണ്ടത്. നമ്മളെ ഈ ബന്ധങ്ങൾ വിളക്കിച്ചേർക്കുന്ന വലിയൊരു മരുന്നാണ് പരസ്പര സ്നേഹം, പരസ്പര വിശ്വാസം. ഇത് രണ്ടും കുറയുമ്പോഴാണ് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ട് കൂട്ടരും പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും കഴിഞ്ഞാലേ മുമ്പോട്ട് പോകാൻ പറ്റൂ. ഇനിയും ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. പണ്ടത്തെ മാവാരികകളിലും സീരിയലുകളിലൊക്കെ കാണുന്ന അമ്മായി അമ്മയും നാത്തൂനും പ്രധാന വിഷയം തന്നെയാണ് ഇപ്പോഴും. പിന്നീട് ബന്ധുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥ, സാമ്പത്തികം, വേറൊരു വലിയ ഒരു സാധനമാണ് ഈഗോ. അണ്ടിയോ മൂത്തത് മാങ്ങയോ മൂത്തത് എന്ന ചിന്ത. ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ മതി, അതിങ്ങനെ പോകും. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടത്, എല്ലാ വീടുകളിലും പ്രശ്നങ്ങളുണ്ട്, എല്ലാ ദമ്പതിമാർക്കിടയിലും പ്രശ്നങ്ങളുണ്ട്, അതുണ്ടാവും. കാരണം രണ്ട് സാഹചര്യങ്ങളിൽ വളർന്നവരാണ് ഒരു ദിവസം ഒന്നിക്കുന്നത്. അതുതന്നെ വലിയ അത്ഭുതമാണ്. അപ്പോൾ അവർ തമ്മിൽ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളും അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകും. പണ്ട് നമ്മൾ പറയാറില്ലേ, ചട്ടിയും കലവും അത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുകയും മുട്ടുകയൊക്കെ ചെയ്യും. അത് സ്വാഭാവികമാണ്. എന്നാൽ അത് വളർന്ന് വലുതായാലോ വലിയ കുഴപ്പമാവുകയും ചെയ്യും. സാമൂഹ്യ മാധ്യമങ്ങൾ വല്ലാതെ വളർന്നതോടുകൂടി വിവാഹമോചനത്തിൻ്റെ ഒരു കാരണവുമായി. ദമ്പതികൾ ധാരാളം സമയം വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ചെലവഴിക്കുമ്പോൾ അത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകും. വലിയ പ്രശ്നം അത്. അതുപോലെ തന്നെയാണ് സംശയം, അങ്ങോട്ടും ഇങ്ങോട്ടും സംശയം, വിവാഹേതര ബന്ധങ്ങൾ ഇക്കാലത്ത് അത് വളരെ രൂക്ഷമാണ്. കാരണം ഒരു ഫോണും അതുപോലെ തന്നെ ജോലിയും ഒക്കെ ഉണ്ടാകുമ്പോൾ ഇത്തരം ബന്ധങ്ങൾ ധാരാളമായി വരും. അത് വിവാഹമോചനത്തിന് കാരണമാകുന്നുണ്ട്.
നമ്മൾ വിചാരിക്കും കല്യാണം കഴിച്ച സമയത്തുള്ള പോലെ എല്ലാ സമയത്തും തുടരാമെന്ന് വിചാരിക്കും. അത് നടക്കില്ല. ഫസ്റ്റിലൊക്കെ തേനേ മുത്തേ കരളേ എന്നൊക്കെ പറയും. പിന്നെ തേനിൻ്റെ മധുരം കുറയും, കരളിൻ്റെ മധുരം കുറയും, മുത്തിൻ്റെ എണ്ണം കുറയും, ഇങ്ങനെയാവും. പണ്ട് ഒരാൾ പറഞ്ഞു, കല്യാണം കഴിച്ച പാട് ഭാര്യയും ഭർത്താവും കൈയെല്ലാം കോർത്തിട്ടാ പോവുക. പിന്നെ കാണുക ഭർത്താവ് 1 കിലോമീറ്റർ അപ്പുറത്ത്, ഭാര്യ ഇപ്പുറത്ത്. അതും കഴിഞ്ഞ് 5-6 മാസം കഴിയുമ്പം ഭർത്താവ് പറയും രാവിലെ പോകുമ്പോൾ, ഇനി ടൗണിലെത്തിക്കോ, ഞാനാടെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. അതൊരു സ്നേഹക്കുറവൊന്നല്ല, അതങ്ങനെ ആയി വരുന്നതാണ്. നമ്മൾ വിചാരിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്, വിവാഹമെന്ന് പറഞ്ഞാൽ 45 മീറ്റർ വീതിയുള്ള ദേശീയപാതയല്ല. അത് ഒരു ഞാണിന്മേൽ കളിയാണ്. നിങ്ങൾ കാണുന്നില്ലേ സർക്കസിലൊക്കെ മനോഹരമായി ഡ്രസ്സ് ചെയ്ത ആ പെൺകുട്ടി ഒരു മുളയൊക്കെ എടുത്തിട്ട് ആ ചരടിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്ന് പോകുന്നത്. അവൾക്ക് നല്ല ബാലൻസ് ഉണ്ട്. നമ്മൾ വിചാരിക്കും അവളിപ്പം വീഴുമെന്ന്, പക്ഷെ അവൾ വീഴില്ല. ഇത് തന്നെയാണ് വിവാഹബന്ധവും. അങ്ങോട്ടിങ്ങോട്ടൊന്ന് ആടിപ്പോയാൽ പോയി. അപ്പോൾ പരസ്പരം ഒരു കരുതൽ ആവശ്യമാണ്. അതില്ലാത്തത് കൊണ്ടാണ് വിവാഹമോചനങ്ങൾ ഇങ്ങനെ കൂടുന്നത്. പിന്നെയോ തുറന്നു പറച്ചിൽ ഇല്ല, എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ട്. തുറന്നു പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ തീരും. അത് മനസ്സിലിങ്ങനെ ഇട്ട് വേറൊരു പ്രശ്നം പിന്നെയും വന്ന് അതിങ്ങനെ കൂടിക്കൂടി വരും. അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കൊണ്ടുപോകും. അതാണ് കുടുംബം തകർച്ച. ഈ തകർച്ചയിൽ രണ്ടാൾക്കും പങ്കില്ലേ? ഉണ്ട്. രണ്ടാൾക്കും പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും മുമ്പോട്ട് പോകുന്നതിന് പകരം അങ്ങോട്ടിങ്ങോട്ടും ക്ലേശുകൾ ഉണ്ടാകുന്നത് നമ്മുടെ ബന്ധത്തിന് വലിയ പോറലേൽപ്പിക്കുമെന്ന് ഓരോരുത്തരും മനസ്സിലാക്കാത്തതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാന കാരണം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോഴേക്കെടുത്ത് ചാടി സ്വന്തം വീട്ടിലേക്ക് പോകുന്ന രീതി ശരിയല്ല. പണ്ടുള്ള ആൾക്കാരും ഇങ്ങനെയൊക്കെ പലതും സഹിച്ചിട്ടാണ് ബന്ധങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയതെന്നൊരോർമ്മ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടതുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല. വെട്ടൊന്ന് മുറി രണ്ട് എന്ന് പറഞ്ഞതുപോലെ. ഇതിനൊരു പരിഹാരം വേണ്ടേ?
എന്താ പരിഹാരം? ഒന്ന്, പരസ്പര സ്നേഹമാണ്. അതിലേറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ദമ്പതികൾക്ക് കുഞ്ഞുണ്ടാകുമ്പോൾ ആ ഭാര്യയ്ക്ക് കുഞ്ഞിനോട് കൂടുതൽ സ്നേഹമൊക്കെ തോന്നും. പുരുഷൻ വിചാരിക്കും എന്നോട് സ്നേഹം കുറഞ്ഞു എന്ന്. പുരുഷൻ മനസ്സിലാക്കേണ്ടത് അവൾ തൻ്റെ ഭാര്യ മാത്രമല്ല, ഒരു കുഞ്ഞിൻ്റെ അമ്മ കൂടിയാണ് എന്നാണ്. രണ്ടാമത്തേത്, പരസ്പരം വിട്ടുവീഴ്ച ആവശ്യമാണ്. വിട്ടുവീഴ്ചയില്ലാതെ മുമ്പോട്ട് പോകാനാവില്ല. എല്ലാ കുടുംബങ്ങളിലും പരസ്പരം അടിയും ബഹളവും മാറിക്കിടക്കലും അനങ്ങാതിരിക്കലും ഒക്കെയുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഒരു അവസാനം വേണ്ടേ? ഇപ്പോൾ അനങ്ങാതിരിക്കുന്നു കുറേ ദിവസം, അല്ലെ കുറേ മണിക്കൂർ. അപ്പോൾ ആരാദ്യം അനങ്ങും? അപ്പോൾ അവിടെ വിട്ടുവീഴ്ച വേണം. ഒന്നും നഷ്ടപ്പെടാനില്ല. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ വിട്ടുവീഴ്ച. നേരത്തെ പറഞ്ഞതുപോലെ തുറന്നു പറയണം, ഉള്ളിലൊന്നും വെക്കരുത്. എല്ലാ ദിവസവും ഞാൻ അത് കണ്ടു, ഇത് കണ്ടു, അവിടെ പോയി, ഇങ്ങ് വന്നു, അങ്ങ് പോയി എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞാൽ തന്നെ ഒരു 80% പ്രശ്നം തീരും. തെറ്റുവരും. അത് ക്ഷമയോടുകൂടി കേൾക്കാനും തിരുത്താനും പരസ്പരം തയ്യാറായാൽ ഇപ്പോൾ ഉള്ള ഈ വിവാഹമോചനത്തിൻ്റെ വർധനവ് കുറക്കാൻ കഴിയും. രണ്ടു കൂട്ടർക്കും ബന്ധുക്കളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്ന് വന്ന് ഒന്നായവരാണ് ദമ്പതികൾ. ആ കുടുംബത്തിലുള്ളവരെ പുറത്തു നിർത്താനാവില്ല. ഭർത്താവിന് ഭർത്താവിൻ്റെ കുടുംബക്കാരോടും ഭാര്യയ്ക്ക് ഭാര്യയുടെ കുടുംബക്കാരോടും കൂടുതൽ സ്നേഹം തോന്നും. അവരെ പരസ്പരം ബഹുമാനിച്ചാൽ പ്രശ്നങ്ങൾ തീർന്നു. അതിനു പകരം ഈഗോയും കൊണ്ട് നടക്കുമ്പോഴാണ് പ്രശ്നം രൂക്ഷമാകുന്നത്, വഷളാകുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാനാവില്ല. അത് തീരെ ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കില്ല. എന്നാൽ കുറേ സമയമെങ്കിലും അതിൽ നിന്ന് വിട്ടുനിന്നാൽ അത് ബന്ധങ്ങളുടെ പവിത്രതയെ അതുപോലെ തന്നെ കെട്ടുറപ്പിനെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നിച്ച് കുറേ സമയം ഇരുന്നാൽ തന്നെ ചെറിയ ചെറിയ വർത്തമാനങ്ങൾ പറഞ്ഞാൽ തന്നെ മനസ്സിനൊരു ആശ്വാസം തോന്നും. അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളോട് കുറച്ചു സമയമെങ്കിലും കടക്ക് പുറത്ത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ബന്ധങ്ങൾ കെട്ടുറപ്പുള്ളതാക്കാൻ ഈ 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പരസ്പര സ്നേഹം, പരസ്പര വിശ്വാസം, തുറന്നു പറച്ചിൽ, ബന്ധുക്കളെ ബഹുമാനിക്കൽ, വിട്ടുവീഴ്ച, സാമൂഹ്യ മാധ്യമങ്ങളെ കിടപ്പറയ്ക്ക് പുറത്ത് നിർത്തുക. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പണ്ടേ പറയുന്നൊരു സംഗതിയാണ്. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ മാസം ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കും. രണ്ടാമത്തെ മാസം ഭാര്യ പറയുന്നത് ഭർത്താവും കേൾക്കും. മൂന്നാമത്തെ മാസം ഇവർ രണ്ടുപേരും പറയുന്നത് നാട്ടുകാർ കേൾക്കും. നന്ദി.